A I C C വിളിച്ചു ചേർത്ത കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ യോഗം ആരൊക്കെയാണ് പങ്കെടുത്തത്? A I C C president Mallikarjuna Kharge, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുടങ്ങിയ നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് യോഗം നടന്നത്. എന്തിനാണ് ദില്ലിയിൽ യോഗം ചേർന്നത്? കേരളത്തിലെ കോൺഗ്രസിൽ ഐക്യമില്ല, ഇങ്ങനെ പോയാൽ കോൺഗ്രസ് തകരും, രണ്ടായിരത്തി ഇരുപത്തിയാറ് കടക്കില്ല എന്ന കൃത്യമായ വിവരം എ ഐ സി സിക്ക് ലഭിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ കോൺഗ്രസിനെ ഒന്ന് ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് മല്ലികാർജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയും നേരിട്ട് ഇടപെട്ട് യോഗം വിളിച്ചത്. എന്നിട്ട് ഐക്യം വന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ആ യോഗത്തിൽ മുൻ K P C C president K Sudhakaran ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ചോദ്യം? ഞാനാണ് പ്രശ്നം എന്നല്ലേ നേരത്തെ എല്ലാവരും പറഞ്ഞത്? എന്ന് വെച്ചാൽ കെ പി സി സി പ്രസിഡന്റായി കെ സുധാകരൻ തുടരുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റണം, എങ്കിലേ കേരളത്തിലെ കോൺഗ്രസിലെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുകയുള്ളൂ, ഐക്യം കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്നാണ് കേരളത്തിലെ ഒട്ടുമിക്ക നേതാക്കളും പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ പറയുന്നതിൽ മുൻപന്തിയിൽ നിന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. v d satheesan ഒരു ഘട്ടത്തിൽ കേന്ദ്ര നേതാക്കളെ അറിയിച്ചു, ഇനി ഒരു ചുവട് മുന്നോട്ട് പോകാൻ കഴിയില്ല, കെ സുധാകരനെ മാറ്റിയില്ലെങ്കിൽ ഞാൻ രാജിവെക്കാം, പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് ഞാൻ രാജിവെക്കാൻ തയ്യാറാണ്, എനിക്ക് തുടരാൻ കഴിയില്ല, കെ സുധാകരനെ മാറ്റണം, മാറ്റിയേ തീരൂ, അല്ലെങ്കിൽ ഞാൻ രാജിവെക്കും. ഇതായിരുന്നു അന്ത്യശാസനമായിരുന്നു നൽകിയത്, ഭീഷണിയായിരുന്നു വി ഡി സതീശന്റെ. ആ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് കെ സുധാകരനെ മാറ്റിയത്. അതിനുശേഷം കോൺഗ്രസിലെ പ്രശ്നങ്ങൾ തീർന്നോ? കോൺഗ്രസിലെ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് എ ഐ സി സി യോഗത്തിൽ കെ സുധാകരനെ ചോദിക്കാൻ കഴിയുന്നത്, എന്നെ മാറ്റിയാൽ പ്രശ്നങ്ങൾ മുഴുവൻ തീരുമെന്ന് പറഞ്ഞവർ ഇപ്പോഴെവിടെ? പ്രശ്നങ്ങൾ ഇപ്പോഴും രൂക്ഷമാണല്ലോ. അപ്പോൾ ഞാനല്ല പ്രശ്നക്കാരൻ എന്ന് മനസ്സിലായില്ലേ എന്ന്. അതാണ് വി ഡി സതീശന്റെ ചങ്ക് തകർത്തത്. വി ഡി സതീശന്റെ ചങ്ക് തകർത്ത ചോദ്യമാണ് ചോദിച്ചത് കെ സുധാകരൻ. എന്നെ മാറ്റിയാൽ പ്രശ്നം തീരുമെന്ന് പറഞ്ഞു, എന്നെ മാറ്റി, എന്നിട്ടും എന്തുകൊണ്ട് പ്രശ്നം തീർന്നില്ല? അതുകൊണ്ട് ഇപ്പോൾ ഹൈക്കമാൻഡിന് മനസ്സിലായില്ലേ ആരാണ് പ്രശ്നക്കാരനെന്ന്, എന്തുകൊണ്ടാണ് പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്തത് എന്ന് കെ സുധാകരൻ വിരൽ ചൂണ്ടുന്നത് വി ഡി സതീശന് നേർക്കാണ്. വി ഡി സതീശനാണ് കേരളത്തിലെ കോൺഗ്രസിലെ പ്രശ്നക്കാരൻ. അത് എല്ലാവരും അംഗീകരിക്കുന്ന നിലയിലേക്ക് എത്തി. അതുകൊണ്ടാണ് എ ഐ സി സി പറഞ്ഞത് മര്യാദയ്ക്ക് പണിയെടുത്തോളണം, അച്ചടക്കം ലംഘിച്ചാൽ വെച്ചു പൊറുപ്പിക്കില്ല, കെ പി സി സി വിളിച്ചേർക്കുന്ന എല്ലാ യോഗത്തിലും പങ്കെടുക്കണം, പങ്കെടുത്തില്ലെങ്കിൽ നടപടിയുണ്ടാകും. കൃത്യമായ താക്കീത് വി ഡി സതീശന് നൽകി ഹൈക്കമാൻഡ്. നവംബർ ഒന്നിന് നാളെ യോഗം നടക്കുകയാണ് കെ പി സി സിയുടെ പുതിയ ഭാരവാഹികളുടെ യോഗം. ആ യോഗം ഇരുപത്തിമൂന്നിന് നടക്കേണ്ടതായിരുന്നു. ഇരുപത്തിമൂന്നിന് യോഗം വിളിച്ചപ്പോൾ പങ്കെടുക്കില്ല എന്ന് അറിയിച്ചത് വി ഡി സതീശനാണ്. എന്തുകൊണ്ട്? ഞാൻ പറഞ്ഞ ആളുകളെ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല.
ഞാൻ ഡി സി സി പ്രസിഡന്റായി മനസ്സിൽ കണ്ട വ്യക്തികളെ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിമാരാക്കിയിരിക്കുന്നു. അവരെ K P C C general സെക്രട്ടറിമാരാക്കിയാൽ പിന്നെ ഡി സി സി പ്രസിഡന്റുമാരാക്കാൻ കഴിയില്ലല്ലോ. അത് എന്തിന്? ഈ ചോദ്യമാണ് ചോദിച്ചത് v d satheesan. അതുകൊണ്ട് ഈ പട്ടികയെ, ഭാരവാഹി പട്ടികയെ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ യോഗത്തിൽ, ഭാരവാഹികളുടെ യോഗത്തിൽ ഞാൻ പങ്കെടുക്കില്ല. പ്രതിപക്ഷ നേതാവ് യോഗത്തിൽ പങ്കെടുക്കാതെ മാറി നിന്നാൽ കേരളത്തിൽ അത് വലിയ ചർച്ചയാകും, വലിയ വാർത്തയാകും, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. യു ഡി എഫിൽ പൊട്ടിത്തെറി, കോൺഗ്രസിൽ പൊട്ടിത്തെറി തുടങ്ങിയ രൂപത്തിലൊക്കെ ആയിരിക്കും വാർത്തകൾ വരിക. ആ വാർത്തകൾ ഒന്ന് ശമിക്കണമെങ്കിൽ ദിവസങ്ങളോളം എടുക്കും. അത് സംബന്ധിച്ച് വിവിധ രൂപത്തിലുള്ള പ്രസ്താവനകളൊക്കെ വരും. അതുകൊണ്ടാണ് കെ പി സി സി പ്രസിഡന്റായ സണ്ണി ജോസഫ് യോഗം മാറ്റിവെച്ചത്. മുതിർന്ന നേതാക്കൾക്ക് പങ്കെടുക്കുന്നതിൽ അസൗകര്യമുണ്ട് എന്ന് പറഞ്ഞാണ് യോഗം മാറ്റിവെച്ചത്. ആ യോഗം ചേരണമെങ്കിൽ പ്രശ്നം പരിഹരിക്കണം. അങ്ങനെയാണ് കോൺഗ്രസ് നേതാക്കളെ മുഴുവൻ ദില്ലിക്ക് വിളിച്ചത്. പ്രശ്നം ചർച്ച ചെയ്തത് പരിഹരിക്കാനാണ് ചർച്ച ചെയ്തത്. പക്ഷേ പരിഹാരം ഉണ്ടായില്ല എന്ന് മാത്രം. ഇനിയിപ്പോൾ സംസ്ഥാന സെക്രട്ടറിമാരുടെ പട്ടിക വരാനിരിക്കുന്നു. അതിനുശേഷം നിർവാഹക സമിതി അംഗങ്ങളുടെ പട്ടിക വരാനിരിക്കുന്നു. എന്ന് വെച്ചാൽ ഏകദേശം ഇരുന്നൂറോളം പേർ വരും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ. അതുകൊണ്ടാണ് കോർ കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ചത്. കോർ കമ്മിറ്റിയിൽ പതിനേഴ് പേർ മാത്രമേ ഉള്ളൂ കേരളത്തിലെ കോർ കമ്മിറ്റിയിൽ. കേരളത്തിൽ ഇനി സജീവമാകണ്ട എന്നാണ് കെ സി വേണുഗോപാലിന് കൊടുത്ത നിർദ്ദേശം എന്നൊക്കെ വാർത്തകളുണ്ട്. എന്നാൽ കോർ കമ്മിറ്റിയിൽ കേരളത്തിൽ നിന്നുള്ള ജനറൽ സെക്രട്ടറിമാരുണ്ട്, എന്ന് വെച്ചാൽ കെ സി വേണുഗോപാലിനുണ്ട്, പ്രതിപക്ഷ നേതാവുമുണ്ട്. കെ സി വേണുഗോപാലും അടക്കമുള്ള കേരളത്തിൽ നിന്നുള്ള ജനറൽ സെക്രട്ടറിമാർ, പ്രവർത്തക സമിതി അംഗങ്ങൾ, വർക്കിംഗ് പ്രസിഡന്റുമാർ, K P C C president, മുൻ കെ പി സി സി അധ്യക്ഷന്മാർ എന്നിവരടങ്ങുന്ന സമിതിയാണ് കോർ കമ്മിറ്റി. പതിനേഴ് പേർ വരും ഇപ്പോഴത്തെ കണക്ക് പ്രകാരം. നേരത്തെയും ഇതുപോലെയായിരുന്നു. രാഷ്ട്രീയകാര്യ സമിതി പതിനേഴ് പതിനെട്ട് പേരാണ് ഉണ്ടായിരുന്നത്. ഇന്ന് രാഷ്ട്രീയകാര്യ സമിതിയിൽ ഏകദേശം നാൽപ്പത്തിരണ്ടോളം പേർ വന്നിട്ടുണ്ട്. അതുപോലെ നാളെ ഈ കോർ കമ്മിറ്റിയും അമ്പത് പേരടങ്ങുന്ന സമിതിയായി മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും മറ്റൊരു കമ്മിറ്റി രൂപീകരിക്കേണ്ടി വരും. അതിൻ്റെ പേര് ഇനി കണ്ടെത്തേണ്ടി വരും, K P C C dictionary നോക്കേണ്ടി വരും എന്നർത്ഥം. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, കേരളത്തിലെ കോൺഗ്രസിലെ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല. യോഗം ചേരാൻ പോകുന്നു ഭാരവാഹികളുടെ യോഗം, അതിൽ v d satheesan പങ്കെടുക്കുന്നുണ്ട്. ഹൈക്കമാൻഡിന്റെ ശാസന ഏറ്റു എന്ന് വേണമെങ്കിൽ പറയാം. അതോടൊപ്പം തന്നെ ഹൈക്കമാൻഡിന് മറ്റു കാര്യവും കൂടി ബോധ്യപ്പെട്ടു കെ സുധാകരന്റെ ചോദ്യത്തിലൂടെ, കേരളത്തിലെ കോൺഗ്രസിലെ പ്രശ്നക്കാരൻ ആര് എന്ന്. അങ്ങനെയുള്ള ഒരാളെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാൻ കഴിയുമോ? എന്തുകൊണ്ടാണ് കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാകില്ല എന്ന് ഹൈക്കമാൻഡ് പറഞ്ഞത്? ഒരാളെ മുന്നിൽ നിർത്തി മത്സരത്തിനില്ല എന്ന് പറഞ്ഞത്? കോർ കമ്മിറ്റി നയിക്കട്ടെ എന്ന് തീരുമാനിച്ചത്? വി ഡി സതീശനെ എങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഹൈക്കമാൻഡ് ഉയർത്തി കാണിക്കും. ഹൈക്കമാൻഡ് പറയുന്നത് അനുസരിക്കില്ല, ഹൈക്കമാൻഡിന്റെ തീരുമാനങ്ങൾക്ക് അനുസരിച്ച് മുന്നോട്ട് പോകില്ല. അങ്ങനെയുള്ള ഒരാളെ ഒരിക്കലും കോൺഗ്രസ് എവിടെയും മുഖ്യമന്ത്രിയാക്കില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വേണ്ട, പ്രതിപക്ഷ നേതാവാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകേണ്ടത്, അതാണ് കീഴ്വഴക്കം. അത് ഇത്തവണ വേണ്ട എന്ന് തീരുമാനിച്ച ഹൈക്കമാൻഡ് മറ്റൊരു തീരുമാനം കൂടിയെടുത്തു. ജയിച്ചതിന് ശേഷം തീരുമാനിക്കാം ആരാണ് മുഖ്യമന്ത്രി എന്ന്. എന്ന് വെച്ചാൽ ജയിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട് ഹൈക്കമാൻഡിന് എന്നർത്ഥം. എന്തായാലും കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, അടുത്ത തവണയും കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന്. അതിലേക്കാണ് കേരളത്തിലെ രാഷ്ട്രീയം പോയിക്കൊണ്ടിരിക്കുന്നത്.